പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മരണം ഒന്നിൻ്റെയും അവസാനമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനം കുറിച്ച വാക്കുകളിൽ ഒന്ന്. കർദിനാൾ ആഞ്ചലോ സ്കോള എഴുതിയ ഒരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുന്നവ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്ന ഇറ്റാലിയൻ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ വാക്കുകളാണ് ഇത്. ഈ പുസ്തകം ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. അതിനു മുൻപേ തന്നെ ഫ്രാൻസിസ് പാപ്പ യാത്ര പറഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ ഫ്രാൻസിസ് പാപ്പായുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കട്ടെ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം അധ്യായം 24, 35 മുതൽ 48 വരെയുള്ള തിരുവചനങ്ങൾ.
വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങളവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളിച്ചെയ്തു:
നിങ്ങൾക്ക് സമാധാനം.
അവർ ഭയന്നു വിറച്ചു. ഭൂതത്തെയാണ് കാണുന്നത് എന്ന് അവർ വിചാരിച്ചു. അവൻ അവരോട് ചോദിച്ചു:
നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ. എന്നെ സ്പർശിച്ചു നോക്കുവിൻ. എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ.
എന്നിട്ടും അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ അവൻ അവരോട് ചോദിച്ചു:
ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ?
ഒരു കഷണം വറുത്ത മീൻ അവർ അവന് കൊടുത്തു. അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. അവൻ അവരോട് പറഞ്ഞു:
മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. അവൻ പറഞ്ഞു:
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറൂസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്.
സുവിശേഷ വിചിന്തനം.
11 ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്ന ക്രിസ്തുവിനെ വചനം അവതരിപ്പിക്കുന്നു. വിശുദ്ധ സിറിലിൻ്റെ അഭിപ്രായത്തിൽ ശിഷ്യന്മാർ ദർശിച്ചത് എപ്രകാരം കുരിശിൽ തൂക്കപ്പെട്ടുവോ എങ്ങനെ കല്ലറയിൽ അടക്കപ്പെട്ടുവോ ആ ക്രിസ്തുവിനെയാണ്. തൻ്റെ കൈകളിലും കാലുകളിലുമുള്ള ആണിപ്പഴുതുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ അതിജീവിച്ച ദൈവപുത്രനാണ് താനെന്ന് അവരെ ക്രിസ്തു ബോധ്യപ്പെടുത്തുകയായിരുന്നു. വിശുദ്ധ ഗ്രിഗറി പറയുന്നത്, ക്രിസ്തുവിൻ്റെ മുറിവുകൾ കണ്ടപ്പോൾ ശിഷ്യന്മാരുടെ ഉള്ളിൽ ഇരുണ്ടുകൂടിയ സംശയത്തേക്കാൾ വിശ്വാസത്തിൻ്റെ വാതിലുകൾ തുറന്നുവെന്നാണ്. സംശയം മൂലമുണ്ടായ അവരുടെ ഹൃദയമുറിവുകളെ ക്രൂശിതൻ തൻ്റെ മുറിവുകൾ കാട്ടി സൗഖ്യപ്പെടുത്തി. കൂടെ നടന്നവൻ്റെ തിരിച്ചുവരവിൽ സംശയിച്ചു നിൽക്കേണ്ടവരല്ല നമ്മൾ. നമുക്കായി മുറിവേറ്റവൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ സ്നാനപ്പെട്ട് വിശ്വാസത്തിൻ്റെ പുതിയ വാതിലുകൾ തുറക്കേണ്ടവരാണ്.